അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നു. എന്നിട്ട് വേറെ എന്താ, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ല. കാരണം നമ്മൾ കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോയിൽ വന്നിട്ടില്ലേ. അപ്പോൾ നമ്മളെ വണ്ടികളൊക്കെ ഏകദേശം നമ്മൾ എടുത്ത വണ്ടികൾ ഒരു 10ഓ 15ഓ വണ്ടി ഉണ്ടാവും. അതൊക്കെ കൊടുത്ത് അതിൻ്റെ പേപ്പേഴ്സൊക്കെ ക്ലിയറാക്കി അതൊക്കെ ഇങ്ങനെ റാത്തായിട്ട് നിൽക്കുമ്പോൾ എന്ത് ചെയ്യുള്ളൂ, അടുത്ത വീഡിയോ ചെയ്യലുള്ളൂ. മറ്റെങ്ങനെ ഫിക്കറായിക്കറ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മളെത്തിയിട്ടുള്ളത് ഒക്കെ സിംഗിൾ ഓണർ വണ്ടികളാണ്. ഈ തല തൊട്ട് ആ തല വരെ സിംഗിൾ ഓണർ, ഒക്കെ നല്ല കിളിക്കുട്ടികളെ പോലുള്ള നല്ല ക്ലീൻ ക്ലീൻ വണ്ടികളാട്ടോ. പിന്നെ ലോൺ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ല ക്ലീൻ ക്ലീൻ. ഒരുപാട് ആളുകൾ നമ്മളോട് പെട്രോൾ സ്വിഫ്റ്റ് പ്രവാസികൾ ഒരുപാട് ആളുകൾ ചോദിക്കല്ലേ, പെട്രോൾ സ്വിഫ്റ്റ് ന്യൂ മോഡലിൻ്റെ ഒരു ചെറിയ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റി വണ്ടി സിംഗിൾ ഓണർ വണ്ടി വരികയാണെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ വിളിക്കല്ലേ. ഇനി നമുക്ക് ആദ്യം തന്നെ കാണിക്കണത് സിംഗിൾ ഓണർ 2011, ഒരു വർഷം 2 മാസം, അതായത് ഒരു വർഷത്തിൻ്റെ മേലെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഫുള്ള് ഫിറ്റാണ്. ശ്രദ്ധിക്കണേ, 2011 ആകുമ്പോൾ അടുത്ത കൊല്ലം റിന്യൂവൽ വരൂലേ, അത് ഇതൊക്കെ ചോദിക്കണ ആൾ അങ്ങനെയല്ല കേട്ടോ. ഒരു വർഷത്തിൻ്റെ പോലെ മേലെ എന്തുണ്ടാവും, റിന്യൂവലിന് സമയമുണ്ട്. ഈ റിന്യൂവലിന് സമയത്ത് ഒരു വർഷത്തിന് മേലെ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ ടയർ ഇടാനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനോ ആ സീറ്റ് കവർ അടിക്കാനോ ഒന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഏത് സുജായിനെ മുന്നിൽ കൊണ്ടാ 16 17 18 17 17 വരുന്ന വരെ വരുന്ന വണ്ടികൾ ഈ ഇതിലാണ് വരിക, ഈ മോഡലിലാണല്ലോ വരിക, ടൈപ്പ് 2. അപ്പോൾ വണ്ടിൻ്റെ ഉൾഭാഗമൊക്കെ കാണിച്ചാവാ വാ. സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. റീപ്ലേസോ കാര്യങ്ങളോ ഒരു ക്വാർട്ടർ ഗ്ലാസ് പോലും ചെയ്തിട്ടില്ല. മാറി ഇവിടെ നിന്ന് കാണിച്ചാലോ, ഇത് ഇജാതി വണ്ടിയൊന്നും ഇനി കാണാൻ കിട്ടില്ല. നമ്മൾ കൊടുത്താൽ നമുക്ക് തന്നെ ഒരു പെട്രോൾ വണ്ടി നോക്കിയാൽ കിട്ടില്ല. ഇതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ റൂഫ് കാര്യങ്ങളൊക്കെ അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. ഒരു 2017 വണ്ടിൻ്റെയും കാട്ടി ക്വാളിറ്റിയിലാണ് എന്തുള്ളത് 2011 ഒറ്റ ഓണറാണ്. ഒരുപാട് പ്രവാസികളും, അതായത് പ്രവാസികളങ്ങനെ പറയില്ല, ഞാനും പ്രവാസികളങ്ങനെ ടോപ്പാക്കാൻ വേണ്ടി പറയുന്നതല്ല, പ്രവാസികൾ നമ്മളെ കൽബുകളാണ്. അങ്ങനെ പറയാൻ കാരണം നിർത്തിപ്പോണ വാഹനങ്ങളില്ലേ, അതായത് നമ്മൾ ഗൾഫ് വരെയൊക്കെ പോകുമ്പോൾ കുറച്ച് ദിവസമൊക്കെ നിർത്തിയിട്ട് ആക്കം പോലൊക്കെ തുറക്കുക, എപ്പോഴെങ്കിലൊക്കെ ചാട്ടാക്കുന്ന ടീമിനൊക്കെ ഏറ്റവും ബെറ്റർ സാധനമാണ് നടത്തും. എല്ലാ ഭാഗവും ബാക്കോണ്ട് നോക്കുകയാണെങ്കിലും മുന്നോട്ട് നോക്കുകയാണെങ്കിലൊക്കെ അത്ര ക്ലിയർ. ഒരു നമ്പർ ഒന്നും ചെയ്യാനില്ല. ഒരു നഖത്തിൻ്റെ അടയാളം പോലും ഇങ്ങനെ വരഞ്ഞാൽ നമ്മൾ പുതിയ വരേണ്ടി വരും. അത്ര നീറ്റ് ആൻഡ് ക്ലീനിലുള്ളത്. 2011 VXI ആണ്, സിംഗിൾ ഓണറാണ്. 80 ചില്ലാൻ കിലോമീറ്റർ അതിൽ കാണിക്കണേ. നമ്മൾ എല്ലാവരോടും പറയുന്ന പോലെ കിലോമീറ്റർ കയറി ഇതിൽ 99.75% കിലോമീറ്റർ ജെനുവിനാനാണ് സാധ്യത. പിന്നെ 80 ചില്ലാൻ കാണിക്കണം. മെക്കാനിക്ക് സൂപ്പറാണ് നിങ്ങൾക്ക്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകം പറയാനുള്ളത് തരാം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വീഡിയോയിൽ നമ്മൾ പ്രത്യേകം, ഈ വീഡിയോ എന്നല്ല മൊത്തത്തിൽ ഇനി ഇവിടുന്നാണ് നമ്മളടുത്ത് വാഹനം എടുക്കുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി എന്താ പറയുക, നിങ്ങൾക്ക് വാഹനത്തിനെ പറ്റി അറിയുന്ന ഒരാൾ, നിങ്ങൾക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരാൾ, അല്ലെങ്കിൽ കൊണ്ടുപോയി നോക്കിയിട്ട് എന്താണോ കുറവുകൾ ആ കുറവുകൾ പറഞ്ഞിട്ട് ആ കച്ചവടം നമ്മൾ ഉറപ്പിച്ചതിന് ശേഷം എന്താണോ കുറവുകൾ ഇവിടുന്ന് പോണതിന് മുമ്പ്, ആ വെള്ളവര കടക്കുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, അതിനെന്തെങ്കിലും കംപ്ലയിൻറ്റ് അതുണ്ട് ഇതുണ്ട്, ആ ടയറൊന്ന് മാറ്റി മാറ്റണം, അങ്ങോട്ട് മാറ്റണം, അതുണ്ടെങ്കിൽ ഇത് ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുപോയാൽ മതി എന്നുള്ള കണ്ടു. ഇതിലും വലിയ ഓഫർ ഇനി പറയാൻ കഴിയില്ല. എന്താണോ നിലവിലെ കുറവുകൾ, എന്താണോ നിലവിലെ കണ്ടീഷൻ, ആ കണ്ടീഷൻ നിങ്ങളൊരു വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ട് അതേ ആ വർക്ക്ഷോപ്പുകാരൻ പറയുന്ന കൊണക്കട് തീർത്ത് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇവിടുന്ന് ചാവി വാങ്ങിയത്. അതിലും വലുത് അത് നമ്മളെ റിസ്കിൽ നമ്മൾ ചെയ്യും കേട്ടോ. അതിലും വലുത് ഇനി ഓഫർ പറയാൻ കഴിയില്ല. വരി അടുത്തത് 2019 അതുപോലെ തന്നെ ടൈപ്പ് ഇതും കൂടി ഒന്ന് കാണിച്ചാലാവാം. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാലാവേ. ചോപ്പ് സ്വിഫ്റ്റ് 2000 നമ്മൾ കഴിഞ്ഞ സ്വിഫ്റ്റ് വീഡിയോയിൽ ബാക്കിയുള്ള ഒരു വാഹനമാണ്. 75,000 ഓടിയിട്ടുള്ളൂ. 2016 നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ബാവരി ജസ്റ്റ് ഒന്ന് കാണിക്കാവാ. ഇത് അന്ന് തന്നെ നമ്മളെ പഴയ ചോപ്പ് സ്വിഫ്റ്റുകളുണ്ടല്ലോ വരി വരിക്ക് നിർത്തി എല്ലാ ചോപ്പ് സ്വിഫ്റ്റുകളും കൊടുത്തു. അന്ന് തന്നെ ഒരു ചെങ്ങായി വന്നത് ഇതാണ് പാവ ലോക്കൽ അസീഫിൻ്റെ അവിടെ സിവിൽ നമുക്ക് തുറന്നു കൊടുക്കാൻ. സീറ്റൊക്കെ നല്ല അടിച്ചപ്പൊളി കമ്പനി സീറ്റൊക്കെ വരുന്ന നല്ല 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 അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിച്ച് ക്ലീൻ ക്ലീൻ വണ്ടിയാണ്. ഒരാൾ വന്നിട്ട് എന്ത് ചെയ്താണ് ലോണിന് കൊടുത്ത അയാൾക്ക് ലോണ് പാസ്സായില്ല. പിന്നെ അപ്പോൾ ഇതിനെന്ത് ചെയ്ത് നമ്മളെ വീഡിയോ ഒരാഴ്ചേൻ്റെ പുറത്തായി മൂപ്പര് ലോണ് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ എന്ത് ചെയ്താണ് ഡിലേ വന്നതാണ്. 75,000 രൂപയുടെ 5 ടയർ പുതിയതുള്ള 2016 ഡീസൽ വേരിയൻറ്റിൽ വരുന്ന VDI ആണ്. VDI ഓപ്ഷണലാണ്. ABS break വരും, കമ്പനി സെറ്റ് വരും. ഞങ്ങളിങ്ങനെ തുടങ്ങി ഇനിയിപ്പാണ് പോയി ചാവി എടുക്കാൻ വയ്യാഞ്ഞിട്ട് ഉള്ളൊക്കെ അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളാണ്. ഇത് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ എന്തുണ്ട്, നമ്മളെ വാട്സപ്പിൽ ഒരു ആയി അയച്ചാൽ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. വരി നമുക്ക് അൾട്ടോണർമൊക്കെ ലോവാ. ഇത് 4.60 ചോദിക്കണത്, 4.65 ചോദിക്കും, 4.60 കിട്ടി നമ്മൾ കൊടുക്കും. 2016 VDI ഓപ്ഷണലാണ്. ABS break ഉണ്ടാവും. 75,000 ഓടിയിട്ടുള്ളൂ. നല്ല കട്ടക്ക് സീറ്റുണ്ട്. 5 ടയർ പുതിയതുണ്ട്. 4.65 ഇവിടെ ചോദിക്കും, 4.60 നെറ്റ് കിട്ടി നമ്മൾ കൊടുക്കും. പിന്നെ റീപ്ലേസ് ഒരു കാര്യം റീപ്ലേസ് ഓടിയില്ല, ക്ലീൻ വണ്ടിയാണ്. 4 ഉറുപ്പ്യ വരെ നമുക്ക് ലോൺ സൗകര്യമുണ്ട്. ആ വണ്ടിമേ നമുക്ക് 1.75 വരെ ലോൺ സൗകര്യമുണ്ട്. എമ്മിൽ 2011 കേട്ടോ. അടുത്തത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അൾട്ടോണ്ണൂർ കേട്ടോ. പോത്ത് എന്നൊക്കെ പറഞ്ഞാൽ പോത്തിന് തട്ടണ മാതിരി തട്ടി വെക്കാം. പിന്നെ 2019 അൾട്ടോണ്ണൂറാണ്, സിംഗിൾ ഓണറാണ്. നമ്മളെ പൂക്കോട്ടൂർ അഡ്രസ്സിലാണ്. പൂക്കോട്ടൂർ നമ്മളെ മാരിയാടാണ് കഴിഞ്ഞിട്ടുണ്ട് ഒരു പാട്ടുകാരൻ, ഏതോ ഒരു പാട്ട് പാടി സെക്രാക്കാണ്, കിരിഗീരിയോ അങ്ങനത്തെ ഒരു പാട്ട് പാടിയ ആ ഒരു ഫാമിലി ഉണ്ടല്ലോ, അതിലുള്ളപ്പെട്ട അവിടുന്ന് വീട്ടിൽ നിന്ന് വാങ്ങിയാണ്. സിംഗിൾ ഓണറാണ്, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. 73,000 കിലോമീറ്ററാണ് ഓടിയത്. മുന്നേ കാണിച്ചു. ഇതിൽ ABS ബ്രേക്കും അതുപോലെ തന്നെ എയർ ബാഗ്, ഒരു എയർ ബാഗും ABS ബ്രേക്കും വരും. പിന്നെ KL 10-ലാണ്. നമ്മളെ പൂക്കോട്ടൂർ അഡ്രസ്സിൽ തന്നെ 75,000 ഓടിയാണ്. കമ്പനി സർവീസാണ്. പിന്നെ ഒരു പണി എന്ത് ചെയ്യാൻ 100 എന്തുണ്ടെങ്കിലും നിങ്ങളിവിടെ വന്ന് നോക്കി പറയുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അതിൻ്റെ പണികൾ തീർത്ത് ക്ലിയർ ആയി. ഒരു പണിയില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു പണിയില്ല. രണ്ടാമത്തെ കാര്യം, ഇതിന് ഫുൾ ലോൺ സൗകര്യം കേട്ടോ. ഒരു 10ഓ 15ഓ 20 ഉറുപ്പ്യേൻ്റെ മേലേക്ക് നിങ്ങൾ ചിലവാക്കേണ്ടി വരില്ല. ഫുള്ള് ചിലപ്പോൾ 90% നിങ്ങളെ പേപ്പേഴ്സ് ക്ലിയർ ആണെങ്കിൽ ഫുൾ ലോണും കിട്ടും. എന്തെങ്കിലും ചെറിയൊരു പൈസ ചിലവാക്കേണ്ടി ഉണ്ടാവുള്ളൂ. വരി അടുത്തത് 2020, ഇതും സിംഗിൾ ഓണർ. ഇപ്പോൾ കാണിച്ചൊക്കെ സിംഗിൾ ഓണറാണ്. ഇത് ക്ലീനാണ്, ഇതിനെക്കുറിച്ച് ഒന്നും പറയണ്ട. 60,000 ഓടിയ 2020 വണ്ടി. ഇതൊക്കെ നമ്മളെ വാട്സപ്പിൽ ഒരു ആയി അയച്ചാൽ നമ്മളെ കാറ്റലോഗിൽ ഇതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിലും ഒക്കെ കാണാൻ പറ്റും. ഇതിൽ കമ്പനി സെറ്റും ABS ബ്രേക്കും, അതായത് ഒന്നും ആലോചിക്കാല്ലാവേ. ഇത് ഫുള്ള് കാണിക്കണ്ട, പോലെ ആവശ്യമുള്ള പോലെ എന്ത് ചെയ്തോളും, വീഡിയോ നീട്ടണ്ട വിചാരിച്ചിട്ടാണ്. നമ്മളെ കാറ്റലോഗിൽ എന്ത് ചെയ്തോളും, ഒരു ഹായ് അയച്ചോളും. 2020 ആട്ടോ, സിംഗിൾ ഓണർ ആട്ടോ, 60,000 ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇതിന് നമുക്കൊരു 5.5 വരെ ലോൺ കൊടുക്കാൻ കഴിയും കേട്ടോ. ക്ലീൻ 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 വണ്ടിയാണ് കേട്ടോ. ഒരു എന്താ പറയുക, ടച്ചപ്പ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. 60,000 ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ, കമ്പനി സർവീസ് ഉണ്ട്. ഒരു ക്ലെയിമും എന്തിലില്ല, ഈ പറഞ്ഞൊരു വാഹനത്തിലും ക്ലെയിമില്ല കേട്ടോ. ഒക്കെ ഹിസ്റ്ററി എടുത്തതിന് ശേഷമാണ് എടുക്കുന്നത് കേട്ടോ. അടുത്തത് നീറ്റ് ആൻഡ് ക്ലീൻ അടുത്ത പോത്തുംകുട്ടി പിന്നെ അൾട്ടോണൂറാണ് കേട്ടോ. ഇതും ഫുൾ ലോൺ സൗകര്യത്തിലാണ്. 44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണറാണ്. പിന്നെ 2 എയർ ബാഗും ABS ബ്രേക്കും വരും കേട്ടോ. ഇതിനും ഫുൾ ലോൺ സൗകര്യമാണ് കേട്ടോ. ഇതിന് നമ്മൾ ആ ഗ്രേ കളറിന് നമ്മൾ ആവശ്യപ്പെടുന്നത് പറഞ്ഞില്ലാവേ, ഗ്രേ കളറിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 3 രൂപയാണ് കേട്ടോ. ഇതിന് 3.15 ആവശ്യപ്പെടുന്നത് കേട്ടോ. ഇതൊക്കെ ഫുൾ ലോൺ സൗകര്യങ്ങളുള്ള വാഹനങ്ങൾ നമ്മൾ കാണിച്ചു കേട്ടോ. സീവതും പൂട്ടിപ്പോയോ? തുറന്നൊക്കെ. ഇതിൽ 2 എയർ ബാഗും ABS ബ്രേക്കും വരും കേട്ടോ. ഇതിന് ഇഞ്ചൻ ഭാഗമൊന്നും കാണിക്കാത്ത വെറുതെ അല്ല കേട്ടോ. ഒരു പാനലോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുമ്പോൾ ഇതിൻ്റെ ഈ എന്താണ് ഒരു പാനലോ ബോണറ്റോ ബോണറ്റിന് ഒരു ഭാഗവും ഇതുപോലെ തന്നെയാണ് എല്ലാ ഭാഗവും കേട്ടോ. നമ്മൾ കാണിക്കുമ്പോൾ മറ്റേതൊക്കെ കാണിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇതും കൂടി ഒന്ന് കാണിക്കണം കേട്ടോ. നമ്മളിത് കാണുന്നവർക്കറിയാം, നമ്മൾ ഈ വർത്താനം പ്രശ്നമില്ല, എന്നാലും ജസ്റ്റ് കാണിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കാണുമ്പോൾ ഓരോന്ന് ഓരോന്ന് ചിലപ്പോൾ ഓർമ്മ വരുമ്പോഴേ അങ്ങനെ കാണിച്ചു കൊടുത്ത വൃത്തിയല്ലേ. ഇത് എവിടെയും ഒരു പാനലോ കാര്യങ്ങളോ എവിടെയും എന്തില്ല, ഒരു അനക്കം എവിടെയും എന്തില്ല, മാറിയിട്ടില്ല. ബോണറ്റ് ഒരു റീപ്ലേസും ഇല്ല കേട്ടോ, ഫുൾ ഗ്യാരണ്ടിയാണ്. രണ്ടാമത് അതും കൂടി കാണിക്കാവാ. ഇതാ വരി. ഇതും അതുപോലെ തന്നെ പാനലോ ബോണറ്റോ ഒരു തുമ്പും ബോണറ്റിൻ്റെ തുഞ്ചും പോലും എന്തില്ല, ഇന്നില്ല കേട്ടോ. ക്ലീൻ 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 വണ്ടി കേട്ടോ. സെക്രാക്കേ ആ ഇത് നമ്മൾ കാണിച്ചു വണ്ടിയില്ലേ, ഇതൊന്ന് ജസ്റ്റ് കാണിക്കല്ലേ. ഇതും അതേപോലെ തന്നെ തിരിനവന് തിരിയും, തിരിയാത്തവന് നട്ടം തിരി. ഇജാതി ഇതൊക്കെ ചോറ് തിന്നതിൽ അത്ര ക്ലീൻ നീറ്റ് ആൻഡ് ക്ലീനാണ്. എന്താ അതിൻ്റെ ഇപ്പോൾ ഒരു ഭാഗവും ഞാൻ തന്നെ ഇപ്പോൾ ഇത് കണ്ടിട്ട് പൂതി ഇടണില്ല. ഇജാതി സാധനം വരി. സെക്രാക്ക ചെറിയൊരു ഉപകാരം, ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. ആ ചോപ്പ് സ്വിഫ്റ്റ് ഓൻ ലോക്കാക്കിയാണ്, ചോപ്പ് സ്വിഫ്റ്റ് ഓൻ ലോക്കാക്കിയാണ്. അതിൻ്റെ ഇൻസൈഡ് ഒന്ന് കാണിക്കാൻ ചോപ്പ് സ്വിഫ്റ്റ് ഒന്ന് ഓണാക്കിയത്. ആ ഓണാക്കി.
വരി, അടുത്തത് ഡിസയർ കേട്ടോ. നമ്മൾ ഡിസയർ ഒരുപാട് വാഹനങ്ങൾ വിൽക്കൽ നമ്മൾ അറിയുന്നവർക്കറിയാം. പേപ്പർ ഫുള്ളുള്ള, ടാക്സ് ഫുള്ളുള്ള, ഇൻഷുറൻസ് ക്ലിയർ ഉള്ള, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഒക്കെ ഉള്ള വണ്ടികളാണ് നമ്മൾ വിൽക്കൽ. അതും സിംഗിൾ ഓണർ വണ്ടികളാണ് പരമാവധി നമ്മൾ വിൽക്കൽ. പിന്നെ നമുക്ക് പൊട്ടിച്ചാൻ കിട്ടിച്ചാനും കഴിയില്ല, നല്ല വിലക്ക് എന്ത് ചെയ്യുള്ളൂ. സിംഗിൾ ഓണർ വണ്ടികൾ, ഈ കണ്ട വണ്ടികളൊക്കെ സിംഗിൾ ഓണർ ആകുമ്പോഴേ ആണ്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഓൽക്കൊരു ബീഗി കയറും. അപ്പോൾ ഓലോട് ആണ്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് നമുക്ക് ചെറിയ കായ കിട്ടുള്ളൂ. കോട്ടയം, കൊല്ലം, എറണാകുളം ഒന്നും പോയാണ്ട് എടുക്കണമല്ല, അല്ലെങ്കിൽ ദൂരം ബൈക്ക് പോയാണ്ട് എടുക്കണം. ഇതൊക്കെ കേൽപ്പത്തിൽ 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 ഇങ്ങനെ കിടക്കണം. ഈ കേൽപ്പത്തിൽ കിട്ടണത് എന്ത് ചെയ്യണം? നമ്മളെ നാട്ടിൽ നിന്ന് അതാണ് നമ്മൾ ദൂരം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായാലുള്ളൂ. ഈ മലപ്പുറം ജില്ല വിട്ടു കൊടുക്കും പോലില്ല. ഒന്നെങ്കിൽ മഞ്ചേരി അല്ലെങ്കിൽ മലപ്പുറം അല്ലെങ്കിൽ രാമനാട്ടുകര ഈ പരിസരത്ത് നിന്ന് ഇങ്ങനെ കയ്യിൽ പാർട്ടിൻ്റെ വീട്ടിലുള്ള ആട്ടും കിട്ടും നല്ല സുവാർത്ഥത്തിൽ പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവരാം. അല്ലാതെ എന്ത് ചെയ്യില്ല, വലിയ പൊട്ടിച്ച വിലക്ക് കുറേ ടച്ച് ചെയ്യാനും പൊളിച്ച് കുറേ വണ്ടികൾ നമ്മൾ കൊണ്ടുവരില്ല. കുറച്ച് വണ്ടികളുള്ളത് നല്ല ക്വാളിറ്റിയിൽ കൊണ്ടുവരാൻ വരി. അപ്പോൾ ഇത് 2009 29 വരെ പേപ്പർ, 29 വരെ ടാക്സ്, പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, പിന്നെ ടയറും കാര്യങ്ങളൊക്കെ ഫിറ്റാണ്. നല്ല സീറ്റ്, നല്ല ബോഡി, ഇതിൻ്റെ ബോഡി ഒന്ന് കാണിച്ചാവേ, നല്ല ബോഡി ലൈനിങ്ങുള്ള, നല്ല ബോഡി ലൈനിങ്, അതായത് ഡിസയറിനെ പറ്റി അറിയുന്ന ആൾക്കാർ നല്ല ബോഡി ലൈനിങ്ങുള്ള ഹൈ ക്വാളിറ്റി വണ്ടി. 2009 29 വരെ പേപ്പർ, 29 വരെ tax, first class insure, single owner. 1.25 ലക്ഷം റുപ്യ 2009 വണ്ടിമേൽ ലോൺ സൗകര്യം. 1.25 ലക്ഷം റുപ്യ 2009 വണ്ടി നമ്മൾ ചേട്ടനോട് ചോദിക്കുകയാണ്, അത്ര ക്വാളിറ്റിയുള്ള വണ്ടി ആയതുകൊണ്ട് 1.25 ലക്ഷം റുപ്യ ലോൺ സൗകര്യം. 2.25 ലക്ഷം റുപ്യ നമ്മൾ കൊടുക്കുള്ളൂ. ഇവിടെ ഒരാൾ വന്ന് ഓട്ടി നോക്കി അയാൾക്ക് ഇഷ്ടപ്പെട്ട് എന്തെങ്കിലും കുറവുകൾ 2009 വണ്ടിമേലുണ്ട് എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് അത് ഫുള്ള് ക്ലിയറായിട്ട് നിങ്ങൾ ഹാപ്പി ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ചിറിച്ചിട്ട് ഇവിടുന്ന് കൊണ്ടുപോയാൽ മതി. നിങ്ങളിങ്ങനെ എക്കാചക്കിൽ എന്ത് ചെയ്യണ്ട, കൊണ്ടുപോകണ്ട, പിന്നെ പറയാനുള്ള ഇട വേണ്ട വിചാരിച്ചിട്ടാണ്. പിന്നെ 2.25 ലക്ഷം റുപ്യ ചോദിക്കുന്നത് സിംഗിൾ ഓണറാണ്, VD ആണ്, 29 വരെ പേപ്പറുണ്ട്, 29 വരെ ടാക്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്താണോ കുറവ് തോന്നുന്നത് ആ കുറവ് നോക്കി ഓക്കെ ആയതിനു ശേഷം ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഫുൾ ഹാപ്പി ആയിട്ട് കൊണ്ടുപോയാൽ മതി. ഓക്കെ, അടുത്തത് വരിക. നമ്മളെ കഴിഞ്ഞ വീഡിയോയിലേ സിംഗിൾ ഓണർ വണ്ടി ഒരു സാൻഡ്രോ ഉണ്ടായിന്, അതിന് തല്ലും പൊടിയേനി. തല്ലും പൊടിയെന്ന് വെച്ചാൽ ആൾക്കാർ വന്നിട്ട് ഭയങ്കര കച്ചറ. ഒരു പൊന്നാനിക്കാരൻ വന്ന് ഒരു ചിറ്റൂർ, പാലക്കാട് ചിറ്റൂർ, അതുപോലെ തന്നെ നമ്മളുണ്ട് അതിൻ്റെ ഷോറൂമിൽ നിന്ന് എക്സ്ചേഞ്ചിലെടുത്ത വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്, കൂടുതൽ പറയാനില്ല. സാൻഡ്രോ 80 ചില്ല ഓടിയിട്ടുള്ളൂ, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് നമ്മൾ 2011 ഒരു വർഷത്തിൻ്റെ അടുത്ത് പേപ്പറുണ്ട്, ഒരു വർഷത്തിൻ്റെ പുറത്തുണ്ട്. 1,45,000 റുപ്യാണ് ഇതിന് ആവശ്യപ്പെടുന്നത്. 1,45,000 റുപ്യ. നമുക്ക് പറ്റിയ നല്ലൊരു പാർട്ടി വരികയാണെങ്കിൽ ഈ 1,45,000-ൽ അടുത്ത വർഷത്തിനുള്ള ടാക്സ് മാത്രമാണല്ലോ വലിയ എമൗണ്ട് ഉണ്ടാകുക. 10,000 റുപ്യേൻ്റെ അടുത്ത് ടാക്സ് വരും. ആ ടാക്സ് നമ്മൾ കെട്ടിക്കൊടുക്കും. ആ ടാക്സ് അപ്പോൾ 1.35 നെറ്റ് നമ്മളെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ തരുള്ളൂ. സിംഗിൾ ഓണറാണ്, 2011 റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ഭാഗവും ഓക്കെയാണ്. 1.35 നെറ്റ് കിട്ടിയാൽ നമ്മൾ കൊടുക്കും കേട്ടോ. വരി, ഇതൊക്കെ പിന്നെ നമ്മൾ റെഡി ആക്കില്ലാവേ, ഇതൊക്കെ സോൾഡ് ആയതല്ലേ.
പിന്നെ നമ്മളെല്ലാ കുറിയും വിചാരിക്കും ഈ സാറിൻ്റെ വണ്ടി ഒന്ന് കാണിക്കുക, ഇതൊന്ന് കാണിച്ചാൽ. ഇത് 2007 2007 2005ആണ്. അതാണ് അടുത്ത വർഷം പേപ്പർ വരുന്നത്. അതായത് ഈ വർഷം ലാസ്റ്റ് പേപ്പർ വരുന്നുണ്ട്. 2005 കൊറോളയാണ്. ഒരു 1.5 കൊല്ലം മുമ്പൊക്കെ നമ്മൾ കൊടുത്തേന്. അപ്പോൾ ചെറിയ ടച്ച് പോളിഷൊക്കെ ചെയ്യണം. മെക്കാനിക് ഭാഗങ്ങൾ പക്കയാണ്. അതുപോലെ തന്നെ സീറ്റ് കവർ ആയാലും അതുപോലെ തന്നെ എയർ ബാഗ്, അതുപോലെ തന്നെ AC, power steering, power window എല്ലാ ഭാഗങ്ങളും വർക്കുള്ളതാണ്. ഒരു വക്കീലിൻ്റെ വണ്ടിയാണ്. കോഴിക്കോട്ടേക്ക് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട, ഞങ്ങളോട് എപ്പോഴും ഫോൺ ചെയ്യാൻ ഞങ്ങളോട് ഭയങ്കര കമ്പനിയുള്ളൊരു വക്കീലാണ്, നമ്മളൊരു വക്കീലാണ്. ആ വക്കീലിൻ്റെ വണ്ടിയാണ്. മൂപ്പരെ അമ്മക്ക് ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോയതിന്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് 2005ആണ്. പേപ്പേഴ്സ് ഏകദേശം എൻ്റെ അഭിപ്രായം ഈ വർഷത്തിലാവുന്നുണ്ട്. അതിൻ്റെ പേപ്പറിൻ്റെ പൈസ ഒക്കെ നമുക്ക് കമ്മിയാക്കി ചോദിക്കാം. 1,30,000 റുപ്യ കിട്ടണം പറഞ്ഞ് വെച്ചതാണ്. എനിക്ക് തോന്നുന്നു 1.40 1.50 ആ ലെവലിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനെ ഒരു വർഷം 1.5 വർഷം മുമ്പറ്റാണ്. പിന്നെ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഫിറ്റ് ആക്കുന്ന രീതിയിൽ മൂപ്പരോട് കച്ചവടം പറയാം. ചെറിയ ടച്ച് പോളിഷ് ചെയ്യാണ്ട് അതൊക്കെ മൂപ്പരോട് ചെയ്യിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു 1.30 അവർ ആവശ്യപ്പെടുന്നത് എന്തെങ്കിലുമൊക്കെ നമുക്ക് കമ്മിയാക്കിച്ച് പേപ്പർ ഫുൾ ഫിറ്റാക്കിയിട്ട് ടച്ച് പോളിഷും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമുക്ക് കൊണ്ടാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചോദിച്ചെന്ത് ചെയ്യാൻ പറ്റും ഇൻഷാ അല്ലാ. പിന്നെ അടുത്തത് ഇൻഡിക്കാ വിസ്റ്റ നമ്മൾ മാറി വെച്ചൊരു വണ്ടിയുണ്ട്. ഈ ഇൻഡിക്കാ വിസ്റ്റ എന്ന് വെച്ചാൽ നമ്മളൊരു ഡിസയറായിട്ട് മാറി വെച്ചാണ്. അപ്പോൾ അതിങ്ങനെ ഇങ്ങോട്ട് ബാക്കോട്ട് വെക്കുന്നത് ചിലർ ആവശ്യക്കാരൻ വരികയാണെങ്കിൽ നമുക്ക് കൊടുക്കാന്നുള്ള ഒരു 75 ഉറുപ്പിക 2011 ഇൻഡിക്കാ വിസ്റ്റ നമുക്ക് കൊടുക്കാൻ പറ്റും. ചെറിയ ചെറിയ അങ്കയൊക്കെ എന്തുണ്ട് ടച്ച് പോളിഷ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാണ്ട് 75 ഉറുപ്പ്യൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ക്വാഡ്രാജെറ്റാണ്, സ്വിഫ്റ്റിൻ്റെ ഇഞ്ചിനാണ് വരിക. ഇതിന് നമുക്ക് മറ്റേന് പറഞ്ഞ മാതിരി പണിയൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന അങ്ങനെയല്ല. 75 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഈ കണ്ടീഷനിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. പേപ്പർ അടുത്ത വർഷം ഒരു കൊല്ലം പോലും, ഒരു കൊല്ലം 2 മാസം പോലും എന്തുണ്ട് പേപ്പറിന് ബാക്കിയുണ്ട്. പിന്നെ ഇത് ബീറ്റ് ഇതുപോലെ തന്നെ നമ്മൾ മാറി വെച്ചതാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു 60 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. 2011 മോഡലാണ്. അടുത്ത വർഷം പേപ്പർ വരുന്നുണ്ട്, അടുത്ത വർഷം ടാക്സി വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരു എൻ്റെ അഭിപ്രായം ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്ത് ഇതിന് പേപ്പറുണ്ട്. ഇതിനൊരു 60 രൂപ ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും. ചെറിയ ടച്ച് പോളിഷ് ചെയ്യാണ്ട് അത് പോട്ടെ വരി, അത് മാറ്റി വെച്ച വണ്ടികളാട്ടോ. നമ്മൾ ഇതേമാതിരി ഒരാൾക്ക് കൊടുക്കുക. പിന്നെ അടുത്തത് ഇനി വീണ്ടും നമ്മൾ രണ്ടൊക്കെ സിംഗിൾ ഓണർ തന്നെയാണ്. വീണ്ടും സിംഗിൾ ഓണർ വണ്ടി. ഇത് കിടുക്കാച്ച് നമ്മൾ ഒരുപാട് നമ്മളെ സർവീസിൽ ഹോണ്ട സിറ്റി, ക്വാളിസ്, പിന്നെ അതുപോലെ തന്നെ 2005 ഇനോവ, അത് ഇനി നമ്മളെ കച്ചവടം ആദ്യ കാലത്ത് ആ സമയങ്ങളിലുള്ള ആദ്യം നല്ല പുളക്ക പഴയമാതിരി നമ്മൾ പഴഞ്ചൻ തന്നെയാണ്. അതാണ്. അതുപോലെ തന്നെ ആ കാലങ്ങളിൽ ടെൻഷൻ ഇല്ലാതെ ആളുകൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വാഹനമാണ് ക്വാളിസ്, ഹോണ്ട സിറ്റി, 2005 2006 ഇനോവകൾ. എന്ന് വെച്ചാൽ ഇതിന് ഇഞ്ചിൻ എന്തുണ്ടാവില്ല, ഈ സാധാരണക്കാരനെ കൊണ്ടുപോയാൽ ഇതാണോ ടെൻഷൻ അടിക്കാണ്ടാവില്ല. അതുപോലെ ഈ 2008 ആനിവേഴ്സറി എഡിഷൻ എന്ന് പറഞ്ഞാണ്ട് പോലെ ഇറക്കിയിട്ടുള്ള ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന ഹോണ്ടൻ്റെ തന്നെ അലേവിയിൽ, ഹോണ്ടൻ്റെ തന്നെ power window, power steering, A to Z കാര്യങ്ങൾ, നല്ല ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഭാഗവും ക്ലിയറാണ്. ആ ഭാഗത്തുള്ള ലെതർ സീറ്റിൻ്റെ അടിയിൽ കമ്പനി സീറ്റ് ഒറിജിനൽ ഉണ്ട്. പക്ഷേ ആ തിരിനോന് തിരും. ഇതാണ് നല്ല സുഖമുള്ള സീറ്റ്. വേണമെങ്കിൽ ഒഴിവാക്കിയാൽ മതി, ഇല്ലേ പ്രശ്നമില്ല. ഈ ഡാഷ് ബോർഡ് ഇങ്ങനെ രണ്ട് കളറായിട്ടാണ് വരിക. വരി.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒരു ക്വാർട്ടർ ഗ്ലാസ് പോലും ഓടിയത്, ഒരു ചെറിയ ഈ ഒരു ഗ്ലാസ് പോലും മാറിയിട്ടില്ല. ഒറ്റ ഓണർ വണ്ടിയാണ്. കമ്പനി ആയോ ചില കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ KL 11-ലാണ്, 3435 നമ്പർ. നല്ല ടയറുണ്ട്. കുറേ പറയാ, നീറ്റ് ആൻഡ് നീറ്റ്. ഇതിലും വലിയ നീറ്റ് കിട്ടാതെ എസിയും പവർ സ്റ്റിയറിങ്ങും മെക്കാനിക്കും എല്ലാ ഭാഗവും ക്ലിയറാണ്. അടിയിൽ തുരുമ്പില്ല. ഞാൻ തന്നെ പേപ്പറിട്ട് കടന്ന് നോക്കിയെടുത്താണ്. ഓയിൽ ലീക്കില്ല. ഇതിനെപ്പറ്റി പറയണ്ട. റിവേഴ്സ് സെൻസർ ഉണ്ട്. പക്കയാണ്. 1,65,000 റുപ്യാണ് ആവശ്യപ്പെടുന്നത്. ശ്രദ്ധിക്കണം, 2008 ആകുമ്പോൾ 28 വരെ പേപ്പർ ഉണ്ടാവും. 28 ഡിസംബർ വരെ പേപ്പർ ഉണ്ട് കേട്ടോ. ഡിസംബർ 20-ാം തീയതി വരും. അതായത് ഇവിടുന്ന് ആണ്ട് 4 കൊല്ലത്തെ പേപ്പർ, 4 കൊല്ലത്തെ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, നല്ല ടയർ, എല്ലാ ഭാഗവും വർക്കിങ്. ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് 1,65,000 രൂപയാണ്. ചെറിയ പൈസ എന്തെങ്കിലും കമ്മിയാക്കി തരും. എടുക്കണോന്ന് ഇഞ്ചിന് AC മറ്റേ ടെൻഷൻ അടിക്കണ്ട. ഒരു ഓണറായിട്ടുള്ളൂ. സൂപ്പർ വണ്ടിയാണ്. നമ്മളെ വിശ്വസിച്ച് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അടുത്തത് 2000, ഇത് നമ്മളടുത്തൊരു പാർക്കേജ് സെയിലിന് വെച്ചാട്ടോ. നാലാമത്തെ ഓണറാണ്. 2015 ആണ്. 3,25,000 റുപ്യ നമുക്ക് കിട്ടും. മെക്കാനിക് ഭാഗം പക്കയാണ്, റീപ്ലേസും ഇല്ല. എല്ലാ ഭാഗവും കാണാനൊക്കെ നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. എല്ലാ ഭാഗവും ക്ലിയറാണ്. ഇതിനാവശ്യപ്പെടുന്നത് മൂന്നേകാലാണ്. നമ്മുടെ അടുത്ത് വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്. നാലാമത്തെ ഓണറാണ്. തട്ടുമുട്ട് റീപ്ലേസുകളൊന്നും ഇല്ല. മെക്കാനിക് ഭാഗം ക്ലിയറാണെന്ന് കണ്ടപ്പോൾ കയറ്റി വെച്ച വണ്ടി നീറ്റ് ആൻഡ് ക്ലീനാണ്. ലോൺ സൗകര്യം ഉണ്ട് കേട്ടോ. ഇതിനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹോണ്ട സിറ്റിക്ക് ഒരു 75-80 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഓ, ഒരു വണ്ടി നമ്മൾ കാണിക്കാത്തുണ്ടാവാം. നമ്മളെ വാഗണർ ഈ ഇനി വരി. ഇതൊരു ആൾട്ടിസ് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്, സോറി, നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 3 രൂപയാണ്. 2011 ആണ്. എന്തെങ്കിലും ചില്ലറ പൈസ കമ്മിയാവും. ഇതും നമ്മളടുത്ത് പാർക്കിംഗ് സൈഡിൽ വെച്ചാണ്. വണ്ടി പക്കയാണ്, മെക്കാനിക്കും ക്ലിയറാണ്, ടയർ ഭാഗങ്ങൾ ക്ലിയറാണ്, പേപ്പറും ഫിറ്റാണ്. അതുകൊണ്ട് വാങ്ങി വെച്ചാണ്. വരി, ഇനി ഒരു കിടിലൻ സാധനം കാണിക്കുക. കുറേ വൈകിയോണ്ട് ലാസ്റ്റ് വീഡിയോ ആരെയും കാണുമെന്നറിയില്ല. വെറും 23,000 കിലോമീറ്റർ ഓടിയ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. വാ, ആ വിട്ടുപോയതാ ശ്രദ്ധേന്ന് നമ്മളിങ്ങനെ പറഞ്ഞു പോയപ്പോൾ ശ്രദ്ധേന്ന് വിട്ടുപോയതാണ്. ഒരുപാട് ആളുകൾ ചോദിക്കണേ വാഗണർ. ഇതിന് നമ്മൾ ഫുള്ള് കാണിക്കണമെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടേജിന് കണ്ടാൽ മതി. ബാക്കി എല്ലാ ഭാഗവും പക്കയാണ്. 2000 സമയം വൈകണ്ടായിരിക്കില്ല. 2018, 24,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വേരിയൻറ്റിൽ വരുന്ന വാ. 24,000 കിലോമീറ്റർ ഓടിയ 4 ടയർ ഞാൻ ഇവിടെ എത്തിയാലും ഞാൻ ഇട്ടതാണ് പുതിയത്. സ്റ്റെപ്പിന് ടയർ ഭൂമിക്ക് ഇറങ്ങിയിട്ടില്ല. ഉള്ളൊന്ന് ജസ്റ്റ് കാണിച്ചോളാം. നല്ല ഡാഷ്ബോർഡുകൾ, നല്ല എല്ലാ ഭാഗവും ക്ലിയറുള്ള പക്ക പക്ക 24,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് VXI വണ്ടി കേട്ടോ. ഓട്ടോമാറ്റിക് VXI കേട്ടോ. പക്ക പക്ക വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വരി, ബാക്ക് വൈഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ബോഡി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് 4.65 ആവശ്യപ്പെടുന്നത്. 4 രൂപ വരെ നമുക്ക് ലോൺ സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഇന്നലെ ഒരു റിറ്റ്സ് അവിടെ വന്നിട്ടുണ്ട്. 2013 പെട്രോൾ, 50 ജില്ലാണ്, 60-ന്റെ ചോട ഓടിയ വണ്ടിയാണ്. പിന്നെ 60-ന്റെ ചോട, 60 ആ ലെവലിൽ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റിറ്റ്സ് ചെറിയൊരു പമ്പർമ ടച്ച് പോളിഷ് ചെയ്യേണ്ട കഴിഞ്ഞിട്ട് കയറ്റാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 2,50,000 കേട്ടോ. നമ്മളെ കേട്ടോൽക്കും നമ്മൾ ഈ നാടൻ വർത്താനം കേട്ടോൽക്കും ഇങ്ങനെ പറഞ്ഞ് ആർക്കും വെറുപ്പൊന്നുമില്ല എന്ന് വിചാരിക്കണം. ആ എത്യോസിൽ പറഞ്ഞില്ലേ, ഞാൻ സമയം വൈകുമോ, ഞാൻ ചടക്കണ്ട വിചാരിച്ചിട്ട് തീരാണ് ഇതാക്കുന്നത്. 2018 സിംഗിൾ ഓണർ വി ഓപ്ഷനിൽ വരുന്ന AC, power steering, power window, air bag, alloy wheel, സ്റ്റെപ്പിന് tyre ഭൂമിക്ക് ഇറങ്ങിയിട്ടില്ല. ഉള്ളൊക്കെ നമ്മൾ കാറ്റടിച്ചിരുന്ന സാധനം കേട്ടോ. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഫ്രീ ഇല്ല. അതുവരെ ഒരാളതിൽ വെച്ച് മറന്ന എല്ലാ ഭാഗവും നീറ്റ്. ഇതിനൊക്കെ ഫോട്ടോസ് നമ്മളെ കാറ്റലോഗിലുണ്ട്. 39,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള ഇതൊക്കെ നോക്കിയാൽ ജുവാവേ, പുതിയ വണ്ടി പോയാൽ അതൊന്നും കിട്ടില്ല. അത്ര ക്ലീൻ ആൻഡ് നീറ്റ് ആൻഡ് വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. എല്ലാ ഭാഗം കാണിച്ചാവേ. ഇതിനിപ്പോൾ 6 റുപ്യാണ് ചോദിക്കുന്നത് കേട്ടോ. 5.5 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ സൗകര്യമുണ്ട്. 5.5 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ സൗകര്യമുണ്ട്. ഒന്നും ആലോചിക്കാൻ ഇതിനെക്കുറിച്ച് പറയാനില്ല. ഇങ്ങനെ ഒരു വാഹനം ഉണ്ട് എന്ന് പറഞ്ഞാൽ മതി, അത്ര ക്ലിയറാണ്. ഒരു വാഹനം ഇങ്ങനത്തെ ഉണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി, വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട. 39,000 ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. 6 റുപ്യാണ് ആവശ്യപ്പെടുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെറിയ പൈസക്ക് എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. ഒരു 5.5 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ സൗകര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുവരെ നമ്മളെ കണ്ടോലോടും സഹകരിച്ച എല്ലാവരോടും നന്ദി, ഹൃദയത്തിന്റെ അടിത്തട്ട് നന്ദി. പിന്നെ നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നാളെ ചെയ്താളിട്ടോ. എന്നായിക്കോട്ടെ, thank you.